Aayishaam World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ റെഡിയല്ലേ? ഓക്കെ അല്ലേ?
യെസ്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു, നമ്മളൊരു കൊറിയർ വന്ന ഒരു സ്റ്റിക്കർ സംഭവം.
സ്റ്റിക്കർ.
അതൊന്ന് അടുത്തേ നമുക്കതൊന്ന് പൊട്ടിക്കുന്ന വീഡിയോ, അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നും ഇത് നിൽക്കുക, അതിൻ്റെ പുറത്ത് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ട, ഇതാണ് സംഭവം. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈം കുട്ടികളിപ്പോൾ ഇനി സ്കൂളിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ആവശ്യം വരുന്ന ഒരു സാധനമാണ്. കാര്യം അവരുടെ ബാഗിലും ബുക്കിലും മറ്റേ എന്താണ് എല്ലാ ഐറ്റത്തിലും, ഇപ്പോൾ നമ്മളെ ഹെൽമെറ്റിൽ വരെയും ഒട്ടിക്കാൻ പറ്റുന്ന കുറേ അൻപതോളം വരും, ആ അൻപതോളം സ്റ്റിക്കർ അതിലുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിത് പൊട്ടിച്ച് നോക്കിയിട്ടില്ല, നമ്മൾ കൊറിയർ വരുത്തിച്ചതാണ്. അപ്പം എല്ലാത്തിലും നമ്മുടെ ടോയ്കളിലും എല്ലാത്തിലും നമ്മളെ ഈ മിററിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ടൈപ്പ് ഇതും സ്റ്റിക്കർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം ആയിഷ ആമിന ഇതൊന്ന് പൊട്ടിക്കണം. ഏഹ് നമുക്ക് എന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
ഈ സ്റ്റിക്ക്
എനിക്കറിയത്തില്ല.
ഈ സ്റ്റിക്കറിന്റെ പേര് കവായി സ്റ്റിക്കർ എന്നാണ്.
കവായി അതെന്തോ സംഭവം, എന്തോ അങ്ങനെ പറയുന്ന പറയാൻ കാര്യം?
അത് പറയാൻ കാര്യം അതിനകത്ത് കുറേ സ്റ്റിക്ക് എന്താ പ്ലാസ്റ്റിക് പോലത്തെ സ്റ്റിക്കേഴ്സ് ആണ്.
ആ ആ ആ ആ ആ ആ അപ്പോൾ എന്തായാലും പൊട്ടിക്ക്.
അതിങ്ങനെ ബുക്കിലൊക്കെ നല്ലപോലെ ഒട്ടിക്കാനൊക്കെ പറ്റും. ആ
നിങ്ങളിത് എന്തിലൊട്ടിക്കാനാ മേടിച്ചത്?
ബുക്കില്
ബുക്കിൽ. ആ ഓക്കെ,
ഭയങ്കര പാട്. അയ്യോ, പക്ഷെ കത്രിക എടുക്കേണ്ടായിരുന്നു.
അതൊന്നും കുഴപ്പമില്ല.
വലിച്ചു
ഇതിനല്ലേടി ഒരു രസം. പൊട്ടിക്ക്, ആ ആന പൊട്ടിക്ക്.
അത് വലിയേ.
എന്തോ ഇത് പൊട്ടിക്കാൻ പറഞ്ഞപ്പോഴേക്കൊന്ന് പൊളിച്ചെടുക്കുമല്ലോ എല്ലാം കൂടി.
ഓക്കെ, കിട്ടി. നമ്മള് സാധനം കിട്ടി.
ഇന്നലെ മുതലേ തുള്ളി നടക്കുമായിരുന്നില്ലേ?
ആ
ഇന്നലെ മുതലല്ല, ഓർഡർ കൊടുത്തപ്പോൾ മുതലല്ലേ?
യെസ്.
എപ്പോൾ വരും എപ്പോൾ വരും കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിഞ്ഞില്ലടി.
എൻ്റെ ഇത്തായാണ് ഇത് ഓർഡർ ചെയ്യാൻ കാര്യം തന്നെ.
ആ ഇത്തയുടെ പേരെന്തുവാ?
ആലിയ.
ആലിയ. എന്നിട്ട് ആലിയ ഇത്താക്ക് കൊടുക്കുമോ ഇതിന്ന്?
ആ കൊടുക്കും.
അപ്പോൾ കാണിക്ക്, ഇതിൽ കാണിക്ക്, പ്രേക്ഷകരെ കാണിക്ക്. നിങ്ങളെ കൊള്ളാം, ഇതെന്തൊരു പരിപാടിയാണ് എടേ, ഇത് കൊള്ളാലോ.
അതെ,
ഞാൻ വിചാരിച്ചു ഇതിൽ നിന്നെങ്ങാണ് ഇളക്കിയെടുക്കുന്നതായിരിക്കും.
അതൊന്നുമല്ല.
സംഭവം കൊള്ളാം. പറ,
ഇനി പൊട്ടിച്ചെടുക്കണം. ആ നിക്ക്.
കാണിച്ചിഞ്ഞ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റുമോ?
ഇതിപ്പോ ആ
എടി ഇത് കൊള്ളാലോ സംഭവം. ഇത് നിങ്ങൾക്ക് വാട്ടർ ബോട്ടിലൊക്കെ ഒട്ടിക്കല്ലേ?
പിങ്ക് കളറിലുണ്ട്. ആ വാട്ടർ ബോട്ടിൽ.
വാട്ടർ ബോട്ടിലും ബുക്കിലും എല്ലാത്തിലും ജോമെട്രി പെട്ടിലൊക്കെ ഒട്ടിക്കല്ലേ?
ആ
അയ്യോ ഇത് ഒരുപാടുണ്ട്. ഇത് എത്ര രൂപ എടി?
ഇതിന് നൂറ്റി എഴുപത്തേഴ്.
നൂറ്റി എഴുപത്തേഴ്. എടി ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളുടെ പേരതീ കണ്ടായിരുന്നു, സി ആർ സെവൻ എന്ന ആ സ്റ്റിക്കർ എടുക്കാനാണ് ഞാൻ ഇതിന് ധൃതി പിടിച്ചിരുന്നത്. അതുകൊണ്ട് ഇതിൽ സി ആർ സെവൻ എന്നുള്ളൊരു പേര് കണ്ടു.
അത് വെട്ടിയെടുത്താ പോരെ?
പക്ഷെ ആ സി ആർ സെവൻ എവിടെ ഇരിക്കുന്നതിൽ?
ഇതിനകത്ത് സി ആർ സെവൻ ഇല്ല.
ഡേ പറ്റിപ്പ്, ഡേ സുട്രുമണി, ഇത് പറ്റിപ്പ്. ഇതിൽ സി ആർ സെവൻ ഉണ്ടെന്ന് പറഞ്ഞാണ് ഗേസ് എന്നെ കൊണ്ട് ക്യാമറ ഇടിപ്പിച്ചത്, വീടി പിടിച്ചത്.
ഇതിനകത്ത് ഇതിനകത്ത് ഇതേപോലത്തെ
എന്നിട്ട് ഇതിൽ സി ആർ സെവൻ ഇല്ല ഗേസ്, ഇതിൽ മൊത്തവും ജണ്ണി ബണ്ണിയും എല്ലാവരും ഇരിക്കുന്നു ഇതിൽ.
ക്യൂട്ട് സ്റ്റിക്ക്.
ഇതെന്തോ ഇത്?
ഞാൻ വിചാരിച്ചു എനിക്ക് പാവാട ഉടുപ്പും.
ഉം, പാവാട ഉടുപ്പും കൊണ്ട് ആ അതൊക്കെയാണല്ലോ വലിയ കാര്യം അല്ലേ? നമുക്ക് പിന്നെ പാവാട ഉടുപ്പ് നമുക്ക് ഇങ്ങോട്ട് നോക്ക്. നമുക്ക് പിന്നെ നമുക്ക് പിന്നെ എന്തോ വേണ്ടുള്ള അല്ലേ? നമുക്ക് പിന്നെ ആ പാവാട ഉടുപ്പും അതും ഇതൊക്കെയാണ് നമുക്ക് വേണ്ടുള്ള.
നമ്മക്ക് പിന്നെ എന്താ വേണ്ടത്?
അപ്പം ഇത്രയാണ്. അപ്പോൾ എത്ര ഷീറ്റ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഷീറ്റ് ഉണ്ട്. എത്ര എത്ര രൂപയായിരുന്നത്?
നൂറ്റി എഴുപത്തേഴ്.
നൂറ്റി എഴുപത്തേഴ്. നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് എട്ട് ഷീറ്റ്, നല്ല ലാഭമാണ്.
അപ്പൊ നമുക്ക്
എത്ര പീസായിരുന്നു? അമ്പത് പീസില്ലേ?
അമ്പത് പീസ്, അമ്പതിലും കൂടുതൽ.
ഇത് കൊള്ളാം കേട്ടോ. ഇത് സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം കൊള്ളാം. അപ്പം നമ്മൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാൻ പറ്റും ഇതൊക്കെ. ഏ ബാ- ബാ- ബാക്കിയുള്ള ഏ, കു- പിള്ളേർക്കൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
നല്ല ക്യൂട്ട് സ്റ്റിക്കേഴ്സ് ആണ്.
പറയാലോ, വിശ്വസിച്ച് വാങ്ങാലോ അല്ലേ?
ആ
ഏ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുമല്ലേ?
ആ ആ ഇതിപ്പോ ഞാൻ
ആ ബുക്കിലൊക്കെ ഒട്ടിച്ച്
നല്ല ക്യൂട്ട്.
മേടിച്ചിട്ട് സ്റ്റിക്കേഴ്സ്,
ബൈക്കിലൊക്കെ ഒട്ടിക്കല്ലേ, സൈക്കിളിലൊക്കെ ഒട്ടിക്കാന്ന് തോന്നുന്നു. ആ ശരിയാ.
ഇതേപോലത്തെ വലിയ
ആ ലേഡി ബേഡ്, മറ്റേ
നല്ല നല്ല
സ്റ്റിക്കേഴ്സ് ഒക്കെ.
കുട്ടികൾ കുട്ടികൾ ഓട്ടിക്കുന്ന ലേഡി ബേഡിലൊക്കെ
ക്യൂട്ട്
ക്യൂട്ടി, ആ നല്ല സ്റ്റിക്കേഴ്സ് ആണ്.
ഒട്ടിക്കുക. ആ ആ ആ ആ ആ
ഇതില്ലേ ഇതില്ലേ ഈ പാവക്കുട്ടി, ഉം, എന്താ ഒരു പാവക്കുട്ടിയെ നമുക്ക് തരും. ആ പാവക്കുട്ടിയെ നമുക്ക് ഒരുക്കാനൊക്കെ പറ്റും ഇതൊക്കെ വെച്ച്.
ഒരുക്കാൻ പറ്റും.
ആ ആ
ആ, ഇത് ഇത് ഒട്ടിച്ചിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ ഒരുക്കുന്ന.
ആ ഒരുക്കുന്ന അതല്ലേ നേരത്തെ പറഞ്ഞ ഡ്രസ്സൊക്കെ. ഇതിന്റെ ടിക്കറ്റ് കണ്ട, ചൈന ടിക്കറ്റ്, സിനിമ തിയേറ്ററിൽ പോകണ്ട.
ആ ഇതൊക്കെയാണല്ലേ വലിയ കാര്യം. അതാ ഇതാണ് ഇത് കുട്ടികളുടെ ലോകം എന്ന് പറയുന്ന ഇതാണ്. അവർക്ക് ഇതുപോലുള്ള കൗതുകമാർന്ന കാര്യങ്ങളൊക്കെയാണ് അവർ അവരുടെ ലോകം. അവർക്ക് വലിയ വലിയ സീരിയസ്നെസ് മാറ്റർ ഒന്നും അവർക്ക് അറിയേണ്ടുള്ള കാര്യമില്ല. സത്യം പറഞ്ഞാൽ ഞാനും ആ പ്രായത്തിൽ നിന്നാൽ മതിയായിരുന്നു ഇല്ലേടി ആയിഷ?
നല്ല ക്യൂട്ട് സാധനം.
അതാകുമ്പോൾ എനിക്ക് നിങ്ങളെ കൂടെ ഇതൊക്കെ ഒട്ടിച്ചിങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കായിരുന്നു. ഷിറ്റ്.
ദാ ഈ റൗണ്ട് ഇല്ലേ, ഈ റൗണ്ട് സ്റ്റിക്കർ ആണെന്ന് തോന്നുന്നു.
പക്ഷെ നമ്മളൊന്നും കാലത്ത് ഇതില്ലായിരുന്നടി. ഇത് പയ്യെ ഒട്ടിച്ച് നമുക്ക് ഒരെണ്ണം ഇളക്കി ഒന്ന് ഒട്ടിച്ച് നോക്കിയാലോ?
ആ അപ്പോൾ ഇതിൽ നിന്ന് ഇളക്കാം,
ആ അപ്പോൾ ഒരെണ്ണം ഇളക്ക്. ആ ഒരെണ്ണം ഒന്ന് ഒട്ടിക്ക്, ഒരു സാമ്പിൾ ഒരെണ്ണം ഇളക്കി ഒന്ന് ആ, ഇളക്ക്.
ഈ സ്റ്റാർ ഇളക്കാം. ഇത് ഇച്ചിരി പാടാണ്.
ആ എടീ, അതിന്ന് ചെറുത് നോക്കി എടുക്കുന്ന. അയ്യേ ആയിഷ,
എന്നാ ശരി.
ഞാൻ ഞാൻ
എടിയോ ഏതെങ്കിലും ഒരു നല്ലൊരെണ്ണം എടുത്തൊന്ന് ഒട്ടിച്ച് കാണിക്കടി ആയിഷ. ഈ എട്ട് ഷീറ്റ് ഇരുന്നിട്ട് നീ ആ ഒരു ചെറിയ സാധനത്തിലോട്ട് നിന്റെ കണ്ണ് പോയെങ്കിൽ നീ ആള് കൊള്ളാം, നീ ആള് കൊള്ളാലോടി.
അതെ കണ്ട പേപ്പർ
എല്ലാരും കണ്ടോ കണ്ടോ കണ്ടോ.
ആ ആ നമുക്ക് അത് കൊണ്ട് മറ്റില്ല സ്വിച്ച് ബോർഡിലൊന്ന് ഒട്ടിച്ച് നോക്കാം.
പോലത്തെയാ. ആ ബാ വഴക്കറിയാൻ തൊള്ളാ.
ആ വഴക്കൊന്നും പറയത്തില്ല, നമുക്ക് ഇളക്കാലോ.
നിക്ക്, ഇവിടെ അടിക്കാം.
ആ അതിലില്ല, ഈ ചാർജർ ഒട്ടിക്ക്.
ആ, പിന്നെ എവിടെ വെക്കും? അപ്പോൾ ഇവിടെ വെച്ചിട്ടിരിക്കാം. യെസ്.
ഹായ്.
ഓയ് കൊള്ളാം,
ആ അപ്പൊ ഇത് വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ലെന്ന് അർത്ഥം.
കുഴപ്പമില്ല.
ഇതിന്റെ പേരെന്തായിരുന്നു പറഞ്ഞത്?
കവായി സ്റ്റിക്കർ.
കവായി സ്റ്റിക്കറല്ലേ?
ആ കവായി.
ഞാൻ വിചാരിച്ച അൽഫാം മന്തിയെന്ന്. എടി ഇത് കൊള്ളാടിതാ, നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ട്, അതല്ലേ നോക്കുന്നത് ഞാൻ.
അപ്പൊ ഇത് ഇത്തത്താക്കും കൂടെ കൊടുക്കണം, ആലി ഇത്തത്താക്കും കൂടെ കൊടുക്കണം. ആലി ഇത്തത്താക്കും,
ഫഹദിനും ഉണ്ട്.
രണ്ടിന് രണ്ട്.
ആലി ഇത്തത്താടെ അനിയന്റെ പേരാണ് ഫഹദ് അല്ലേ?
ഫഹദ്.
ആ ആലി ഇത്തത്താക്കും കൊടുക്കണം, ഫഹദിന് കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം കേട്ടാ.
അപ്പൊ ഒരെണ്ണം ആണ്ട നാല് പേർക്ക് രണ്ടെണ്ണം വീതം.
രണ്ടെണ്ണ, ആ രണ്ട്, ആ രണ്ട് ഷീറ്റ് വെച്ച് എടുക്കാൻ ഒക്കില്ലേ?
ആ
ആ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് നാല് പേർക്കുമായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇത് എല്ലാവരും എല്ലാവരും വാങ്ങണമെന്നൊക്കെ പറ.
എല്ലാരും ഇത് വാങ്ങി വാങ്ങി നോക്കണേ,
എല്ലാരും ഇത് നോക്കണം.
എന്നിട്ട് ആ സെറ്റ്
സെറ്റ് സാധനമാണ്.
നല്ല ക്യൂട്ട്.
സാധനമാണ് ഇത്. അവർക്ക് ഉപയോഗിക്കേണ്ടുള്ള സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഇത് ഉപയോഗിക്കേണ്ട സ്ഥലം നമുക്ക് എല്ലാത്തിലും ബാഗിലൊട്ടിക്കാം, സൈക്കിളിലൊട്ടിക്കാം, ചാർജറിലൊട്ടിക്കാം, ബുക്കിലൊട്ടിക്കാം, പെൻസിലൊട്ടിക്കാം,
ബാഗിൽ ഒട്ടിക്കാം, സൈക്കിളിൽ ഒട്ടിക്കാം, ചാർജിൽ ഒട്ടിക്കാം, ബുക്കിൽ ഒട്ടിക്കാം, പെൻസിലിലൊക്കെ ഒട്ടിക്കാം,
ആ
എല്ലാത്തിലും ഒട്ടിക്കാം,
ബോക്സിൽ ഒട്ടിക്കാം.
ഒട്ടിക്ക. ആ അപ്പം ആ അപ്പം നമ്മുടെ ആയിഷായി അമിനായി എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്തിരിക്കുകയാണ്.
എല്ലാ സാധനങ്ങൾക്കും ഒട്ടിക്കാം.
എല്ലാവരും മീഷോയിലല്ലേ ഓർഡർ ചെയ്താ? ആ മീഷോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ കയറി സെർച്ച് ചെയ്താൽ മതി.
മീഷോ മീഷോ
ഏതാ സ്റ്റിക്കറിൻ്റെ പേരെന്താ?
കവായി സ്റ്റിക്കർ.
കവായി സ്റ്റിക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണക്ക് സാധനം കിട്ടും. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ സമയമായതുകൊണ്ട് ഇവർക്ക് ഇത് നിർബന്ധിച്ചെങ്ങാണ്ട് വാങ്ങിപ്പിച്ചത്. എന്തായാലും ഈ കുഞ്ഞു ലോകത്ത് ഇവർ ഇതൊക്കെ കൊണ്ട് ആഘോഷിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഹായ് പറ എല്ലാവരും.
ഹായ്.
ഓക്കെ.